ഇല്ലടാ, അവളോട് ക്ഷമിക്കാൻ എനിക്ക് പറ്റില്ല. ഇപ്പോ നിന്നോടും.
അപ്പാ, അപ്പാ, അപ്പ, അപ്പ എന്ത് പറ്റിയപ്പാ? വാ, നമുക്ക് ഹോസ്പിറ്റലിൽ പോവാം. ഡോക്ടർ, ശരിക്കും അപ്പന് എന്താ പറ്റിയത്?
കുറച്ച് കോംപ്ലിക്കേറ്റഡ് ആണ്. ഹാർട്ടിലേക്കുള്ള 2 വെയിനുകൾ ബ്ലോക്കായി. വളരെ ഡേഞ്ചറസ് ആയ ഒരു സോണിലാണ് ഓപ്പറേഷൻ ചെയ്യേണ്ടത്. പക്ഷെ പേടിക്കണ്ട, അതിന് ഏറ്റവും പ്രഗത്ഭയായ ഒരു ഡോക്ടർ ഇവിടെ ഉണ്ട്. കൈപ്പിഴകളൊന്നും വരാത്ത ദൈവത്തിന്റെ കയ്യൊപ്പുള്ള ഒരു ഡോക്ടർ.
പപ്പാ, എങ്ങനെയുണ്ട് ഇപ്പോൾ? വേദന കുറവുണ്ടോ?
എന്നെ ഒന്ന് എഴുന്നേൽപ്പിച്ചിരുത്തുവോ? എനിക്കൊരാഗ്രഹമുണ്ട്. എന്റെ ജീവൻ രക്ഷിച്ച ആ ഡോക്ടറെ എനിക്കൊന്ന് കാണണം. ഒന്നാ കരം പിടിച്ച് ചുംബിക്കണം. മരണം അടുത്തു വന്നപ്പോഴാ എനിക്ക് മനസ്സിലായത് ഞാൻ ഈ ഉണ്ടാക്കി വെച്ചതൊക്കെ വിലകെട്ടതാണെന്ന്.
ആ ഡോക്ടർ ഇന്ന് പപ്പയെ കാണാൻ വരുന്നുണ്ട്.
ദേ ആ വരുന്നതാണ് പപ്പയുടെ ജീവൻ രക്ഷിച്ച ഡോക്ടർ സിസ്റ്റർ സ്നേഹ തെരസ്.
സിസ്റ്റർ, ഒരുപാട് നന്ദി എന്റെ ജീവൻ രക്ഷിച്ചതിന്. ഇതെന്റെ ജിൻസി മോളല്ലേ? മോളെ,
ഫിലിപ്പച്ചായ, എന്തുമാത്രം വെറുത്തതാ എന്റെ മോളെ. എന്നിട്ട് ഇച്ചായന്റെ ജീവൻ രക്ഷിക്കാൻ ഒടുവിൽ എന്റെ മോളെ തന്നെ ഈശോ അയച്ചത് കണ്ടോ?
ഈ ഉടുപ്പ് ഇട്ട് പപ്പയുടെ അനുഗ്രഹം വാങ്ങാൻ വരണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചതാണ്. ഇന്നത് സാധിച്ചു. എന്റെ ഈശോയ്ക്ക് ഒരുപാട് നന്ദി.
കാശ് കൂടിയപ്പോ അപ്പന്റെ കണ്ണു മറഞ്ഞുപോയി മോളെ. മോളെന്നോട് ക്ഷമിക്ക.
അതൊന്നും സാരമില്ലോ അപ്പ. എനിക്ക് കുറച്ച് നേരത്തെ ദൈവവിളി കിട്ടി. എന്റെ അപ്പന് ഇപ്പഴാ കിട്ടിയേ, അത്രേ ഉള്ളൂ.
ഇപ്പൊ എനിക്ക് സന്തോഷമായി. കാരണം ഏറ്റവും വലിയ ധനികനാണ് ഇപ്പൊ എന്റെ മോളെ ഞാൻ കൊടുത്തേക്കുന്നത്.
എന്നാ ആ ധനികന്റെ പേര് ഇച്ചായനൊന്ന് പറഞ്ഞേ, എല്ലാരും കേക്കട്ടെ.
ആ, എനിക്ക് ആയുസ് നീട്ടിത്തന്ന, ഒരവസരം കൂടി ജീവിതത്തിൽ തന്ന എന്റെ കർത്താവ് ഈശോ മിശിഹ.
അതെ, അപ്പൊ എല്ലാരും ഹാപ്പി ആയല്ലോ. കുരിക്കാട്ടിലെ ഫിലിപ്പച്ചായന്റെ ഹൃദയമാറ്റ ശസ്ത്രക്രിയ വിജയകരമായി നടന്നിരിക്കുന്നു. അപ്പൊ നമുക്കിതൊന്ന് ആഘോഷിക്കണ്ടേ? അതിനുവേണ്ടി നമ്മൾ എങ്ങോട്ടാ പോകുന്നത് ഫിലിപ്പച്ചായ?
എൻ്റെ ഇടവക പള്ളിയിലേക്ക്. എൻ്റെ കണ്ണു തുറപ്പിച്ചത് എൻ്റെ മോളാ. ഇനിയെങ്കിലും എനിക്കൊന്ന് ജീവിച്ചു തുടങ്ങണം, എൻ്റെ കർത്താവ് ആഗ്രഹിക്കുന്ന പോലെ.
സുന്ദരം ഈ ജീവിതം സന്യാസം ഈ ഭൂമിയിൽ. ലോകരെ മാറോടു ചേർത്തെന്നും ദൈവത്തിനായി മാത്രം. അഴുകി അഴുകിത്തീരും ഗോതമ്പിൻ മണി പോ അവസാന ശ്വാസം വരെ സോദര സ്നേഹം. അഴുകി അഴുകിത്തീരും ഗോതമ്പിൻ മണി പോ.